എല്ലാ മച്ചന്മാർക്കും U S R ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം മച്ചന്മാർ. അങ്ങനെ ഗൈസ്, ഞാനെന്താ പറയുക, ഈ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് എന്താ പറയുക, രണ്ടാമത്തെ ഫസ്റ്റ് വട്ടം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, ഓട്ടോമാറ്റിക്കലി സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ബാക്കായി പോയി. ഒരു ലോയിഡ് ഡിവൈസിലാണ് ഗൈസ് ഞാൻ എന്താ പറയുക വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ് എനിക്ക് സ്റ്റോറേജ് ഫുള്ളായിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ പകുതി വെച്ചിട്ട് സ്റ്റക്കായി പോയി കേട്ടാ. അപ്പം നമ്മൾ ഫസ്റ്റ് മുതലേ വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ എന്തൊക്കെയായിട്ടാണ് ഗൈസ് നമ്മളങ്ങനെ മില്ലിൽ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയതാണെങ്കിൽ ഗൈസ് നേരെ ഓ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ നെക്കി പിടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മളെ ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് എനിമീസ് ഉണ്ട്. ഒരുത്തനാണെങ്കിലോ നമ്മളെന്താ പറയുക ഫൈറ്റിൻ്റെ ഇടയിൽ ബാക്കിൽ നിന്ന് കുമ്മി, എടാ എന്നെ അടിച്ച് ഗൈസ് ബാക്കിൽ നിന്ന്. ഓക്കെ ഗൈസ്, നമുക്ക് ആട്ടോ റിവൈവിൻ്റെ ഒരു സെക്ഷൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും മില്ലിൽ തന്നെ ഇറങ്ങിയിട്ട് ഗൈസ് ആ ഒരു എനിമി ഉണ്ടല്ലോ എന്നെ അടിച്ചേ, അവനെ തന്നെ നമുക്ക് അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം ഗൈസ്. നോക്കി നോക്കിയല്ല ഗൈസ്, അവനെ തന്നെ അടിക്കണം. എൻ്റെ കയ്യിലാണെങ്കിലോ എന്താ പറയുക മിനി ഗണ്ണ് മാത്രമേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഫസ്റ്റ് ഇറങ്ങുമ്പോൾ കിട്ടൂലേ ആ ഒരു ഗണ്ണ് മാത്രമേ ഉള്ളൂ, വേറെ ഗണ്ണും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ പൊന്നെ ഗൈസ്, അവൻ ഇതാ അതുകൊണ്ട് ഗൈസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് മാക്സിമം ഡ്രാഗ് ചെയ്ത് നോക്കാം, പറ്റുകയാണെങ്കിൽ ഗൈസ് അടിച്ച് അവനക്ക് ഓൾറെഡി ലിറ്റ് കിട്ടിയിട്ടുണ്ട് ഓൾറെഡി ഗൈസ്. ഇനി കുറച്ച് ഡാമേജ് കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, ഒരു റെഡ് അടിച്ചിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. അവൻ്റെ കിൽ ബോക്സ് മാക്സിമം ലൂട്ട് ചെയ്യണം. എന്താ വെച്ചെങ്കിൽ അവനെ ഫിനിഷ് ചെയ്യാൻ വേറെ എനിമീസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പടുപോയി. എൻ്റെ മോനെ വിഷയം ഗൈസ്, അത്യാവശ്യം ലൂട്ടുണ്ട്. എൻ്റെ മോനെ പി നയൻറ്റി മതി ഗൈസ്, നമ്മൾ കളി ജയിച്ച് ഗൈസ്. നമ്മൾ പി നയൻറ്റി എത്തി ഗൈസ്. ഇനി നമുക്ക് എന്താ പറയുക എനിമീസിനെ അടിച്ചിടാൻ വേണ്ടി പോവാം. നമ്മൾ നോക്ക് നമ്മളെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഗൈസ് കുറേ എനിമീസ് ഉണ്ട്, പക്ഷേ ഇവരൊക്കെ എവിടെയാണെന്ന് നോക്കണം ഗൈസ്. പ്രിൻ നമ്മളെ മാപ്പിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എനിമീസിനെ ഇട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ്ട് നമ്മളെ ഫ്രണ്ടിലും എടുത്തിട്ടുണ്ട്, പക്ഷെ പിന്നെ എവിടെയും കാണുന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ്, പാരഷൂട്ടൊക്കെ ഇട്ട് മേലെ ഇറങ്ങുന്നുണ്ട് കേട്ടാ ഗൈസ്. ദാണ്ട് ഗൈസ് മേലെ നിൽക്കുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഉഡ്പക്കർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഉഡ്പക്കർ ഉണ്ടെങ്കിൽ മതി, നമ്മൾ മാക്സിമം കളി എടുക്കാൻ പറ്റും ഗൈസ്. ആ ഒരു വീടുണ്ടല്ലോ ഗൈസ്, ആ ഒരു അയ്യോ ബാക്കിൽ നിന്ന് അടിക്കുന്നത് എൻ്റെ പൊന്നേ ഗൈസ്, നേരെ എൻ്റെ ഫ്രണ്ടിൽ. ഓ ഗൈസ്, ഇവനെ കുത്തി പിടിച്ചെങ്ങനെയും അടിച്ചു വിടണം. ഏ എൻ്റെ അടുത്തൊരു എനിമി വന്നിട്ടുണ്ടെങ്കിൽ ഗൈസ് ഞാൻ പെട്ടെന്ന് പാനിക്കാവും. അതുകൊണ്ട് തന്നെ ഗൈസ് എന്ത് ചെയ്യാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്. എനിക്ക് നല്ല രീതിക്ക് ലിറ്റ് കിട്ടി ഗൈസ്. അവൻ കൈയിട്ട് കുത്തി പകുതിക്കാൽ എൻ്റെ ലൈഫ് കുറച്ച്. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് മെഡ്കിറ്റ് അടിക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ ഗൈസ് ഈ ഒരു ഭാഗത്ത് വന്ന് നോക്കാം. ഇവിടെ മെഡ്കിറ്റ് ഉണ്ടെങ്കിൽ ഓ നമുക്ക് മറ്റേ ഇതുണ്ടല്ലോ മഷ്റൂം പോലത്തെ സാധനം ഹീൽ ചെയ്യുന്നത് ഗൈസ്, അതടിച്ചിട്ട് അത്യാവശ്യം ഹെൽത്ത് കൂട്ടിയിട്ടുണ്ട് ഗൈസ്. അവിടെ ഒരു മെഡ് കാണുന്നുണ്ട് ഗൈസ്, നമുക്ക് നേരെ അതെടുക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, ആ ഒരു ഹീലർ എടുക്കാം ഗൈസ്. ഈ ഒരു സംഭവത്തിൻ്റെ പേരെന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഗൈസ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഒരു ബണ്ടിലുണ്ടല്ലോ, ഇത് ഇഷ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം അടിയിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. ഇതാണോ അതോ മറ്റേ ജേഴ്സി ആണോ ഇഷ്ടം എന്ന് എല്ലാവരും ഒന്ന് അടിയിൽ കമൻറ്റ് ഇടാം. ഓ എടാ, നമ്മളെ സൈഡിൽ എനിമി ഉണ്ട് ഗൈസ്. അവിടെ എനിമി നിൽക്കുന്നുണ്ട്, പക്ഷേ എവിടെയെന്ന് കാണുന്നില്ല. ഓ ഗൈസ്, നമ്മളെ ബാക്കിൽ തൊട്ട് ബാക്കിൽ എനിമി നിൽക്കുന്നുണ്ട്. നമുക്ക് അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. എൻ്റെ മോനെ നെക്കി പിടിച്ചിട്ടെങ്കിലും ഗൈസ് അവൻ അടിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി നേരെ മേലെ കയറാം കേട്ടോ ഗൈസ്. ഇപ്പോൾ നമ്മൾ ടോട്ടലി നാല് കില്ലായിട്ടുണ്ട്. ആ ഒരു എനിമി ഗൈസ് നമ്മൾ സോളോ വിസസ് സോളോ കേട്ടോ ഗൈസ് കളിക്കുന്നത്.
നമ്മൾ ടീ ഞാനും സോളോ ആണ്, അതേമാതിരി തന്നെ നമ്മളെ ഓപ്പോസിറ്റുള്ള എനിമീസ് സോളോ ആണ് ഗൈസ്. മേലെ ഒയ്യോ എൻ്റെ പൊന്നാളിയാ ഗൈസ്, ഇരുപത്താറ് ഡാമേജ്. പെട്ടെന്ന് ഹീലടിക്കട്ടെ, പറയാൻ പറ്റില്ല ഗൈസ്. ബാക്കിൽ നിന്നൊക്കെ അനിമി അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ പടവും. നമ്മൾ നേരെ സാന്റിനോനെ ഇട്ടിട്ടുണ്ട്. സാന്റിനോനെ ആ ഒരു എന്താ പറയുക, ആ ഒരു ടവറിൻ്റെ ബാക്കിലോട്ടാണ് ഗൈസ് ഇട്ടിട്ടുള്ളത്. അവിടെ നമുക്ക് അവനെ പൊട്ടം കളിപ്പിക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടുന്ന് മാക്സിമം അവനെ അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഗൈസ് അടിക്കാൻ പറ്റിയില്ല. നമുക്ക് നേരെ എന്താ പറയുക, നമ്മൾ നേരെ ഫ്രണ്ടിൽ ഒരു ഗ്ലൂ വാൾ ഇടണ മാതിരി ഒരു കവർ പിടിച്ച് നിൽക്കാം. എന്നിട്ട് നമുക്ക് സാന്റിനോനെ നമുക്ക് ഇടാം കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടുന്ന് സാന്റിനോനെ ഇടാം. അപ്പോൾ ഇവനെ അവിടുന്ന് കാണാൻ പറ്റും. ഇതാണ് ഗൈസ് എൻ്റെ ബുദ്ധി. നമുക്ക് ജസ്റ്റ് ഹെഡ് ഷോട്ട് അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, ഞാൻ ട്രാക്ക് ചെയ്തപ്പോൾ നേരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴിൻ്റെ ഒരു ഡാമേജ് കയറിയിട്ട് അവൻ നോക്കാണ്. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഗൈസ് ഈ ഒരു ലൂട്ട് നമുക്ക് ലൂട്ടാം. അവിടെയുള്ള എനിമീസൊക്കെ ഗൈസ് സോൺ റഷ് ആവുന്നതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരാൻ നൂറ് ശതമാനം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗൈസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ നിൽക്കട്ടാ. ഓക്കെ ഗൈസ്, നമ്മൾ കില്ലടിച്ച ആ ഒരു എനിമീൻ്റെ ലൂട്ട് നമ്മൾ ലൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ ഗൈസ്, ഇതിലൊന്നുമില്ല. അങ്ങനെ ഗൈസ് എന്താ പറയുക, ഇവിടെ ഓടി എനിമി കാണാനില്ല. സോ ഒരു ജീപ്പല്ല ഗൈസ് ആ പോണത്. നമുക്ക് ജസ്റ്റ് ഉഡ്പക്കർ വെച്ച് അടിച്ചു നോക്കാം. ചാവാണ്. ഓ ഗൈസ്, മുപ്പത്തിമൂന്നിൻ്റെ ഡാമേജ് കയറി. അയ്യോ ബാക്കിൽ എനിമി ഗൈസ്, ബാക്കിൽ എനിമി. എൻ്റെ പൊന്നേ ഗൈസ്, നമുക്ക് പി നയൻറ്റി വെച്ച് അടിച്ചു നോക്കാം. ഓ ഗൈസ്, കുറച്ച് ഡാമേജ് കയറിയിട്ടുണ്ട്. ഇനി ഉഡ്പക്കർ വെച്ച് അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. എൻ്റെ പൊന്നേ ഗൈസ്, കുറച്ച് നമുക്ക് മേലേക്ക് കയറി പോവാം. ഇവിടെ നിന്നൊക്കെ അടി ഉണ്ടെങ്കിൽ അടി കിട്ടി തൂറും ഗൈസ്. അതുകൊണ്ട് തന്നെ ഗൈസ് നമുക്ക് മേലേക്ക് കയറി പോയിട്ട് അവിടുന്ന് ഫൈറ്റ് ചെയ്യാം, അത് നല്ലത്. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മൾ തൊട്ട ബാക്കിൽ അവൻ വരുന്നുണ്ട്. നമുക്ക് ഉഡ്പക്കർ വെച്ച് കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. നേരെ പി പി നയൻറ്റി വെച്ച് ഡാമേജ് കൊടുക്കാൻ എൻ്റെ മോൻ അറുപത്തിനാല് ഹെഡ് ഷോട്ട് കൊടുത്തിട്ട് ഗൈസ് അവനോട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ആറ് കില്ല് എടുത്തിട്ടുണ്ട്. നമുക്ക് മാക്സിമം ഈ ഒരു കളിയിൽ പോയി അടിക്കണം. അപ്പോൾ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും മാക്സിമം ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്ക് ഇനി ഈ ഒരു സാധനം തൂങ്ങി പോവാം. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് സോൺ റഷായി വരുന്നുണ്ട്. നമുക്ക് ഓടിയാൽ എന്തായാലും കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഗൈസ് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് എന്താ പറയുക, ഇതിൽ കൂടെ കയറിയിട്ട് നമുക്ക് അപ്പുറത്തെത്താം. ഗൈസ് ഈ ഒരു കളിയിൽ പോയി അടിക്കണം. എന്ന് വെച്ചെങ്കിൽ ഞാൻ കുറച്ചായി ഗൈസ് ബി ആർ ഒക്കെ കളിച്ചിട്ട് ഞാനിപ്പോൾ മിക്കവാറും ഞാൻ ഇവിടുന്ന് പോകേണ്ടി വരും. ഓ ഗൈസ്, എൻ്റെ ഫ്രണ്ടിൽ തൊട്ടടുത്ത് തൊട്ടടുത്തൊരു ജീപ്പുണ്ട്. നമുക്ക് ആ ഒരു ജീപ്പ് ഇവിടെ എവിടെയും കാണാനല്ലടാ ജീപ്പ്. ഓക്കെ ഗൈസ്, ആ ഒരു കാണുന്ന ജീപ്പ് അതാ ഗൈസ് ആ ജീപ്പ് വേണമെന്ന് നമുക്ക് അവനെ പിടിക്കാം. എന്തൊക്കെയായിട്ടുണ്ടെങ്കിലും ഗൈസ് നമ്മളെ ഫ്രണ്ടിലൊരു ജീപ്പ് എടുക്കുന്നുണ്ട്. സോ അതിട്ട് പോയിട്ട് ഗൈസ് നമ്മളിവിടെ നേരെ നമ്മളെ പീക്കിലെത്തിയിട്ടുണ്ട്. പീക്കിലെത്തിയിട്ട് ഗൈസ് പീക്കിലെത്തിയപ്പോഴാണെങ്കിലോ ദാണ്ടെ ഗൈസ് അവിടെ ഫൈറ്റ് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഗൈസ് ഞാൻ ആ ഒരു കില്ല് കുമ്മി. ഗൈസ് കുമ്മല് നമ്മൾ ഏതാ വിഷയമാണ്. സോ നമ്മൾ ജീപ്പ് കൂടെ എടുക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ ഗൈസ് അവനടി അവൻ ചത്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വേറൊരുത്തൻ എന്താ പറയുക ബാക്ക് ക്രൂക്ക് അടിക്കാൻ വരികയായിരുന്നു ഗൈസ്. ഞാൻ അവനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടുത്തെ രണ്ട് കില്ല് ടോട്ടൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടോട്ടലി നോക്കുകയാണെങ്കിൽ നമുക്ക് എട്ട് കില്ലായിട്ടുണ്ട്. സോ ഇനി നേരെ നമുക്ക് എന്താ പറയുക, നമുക്ക് അടിയിലോട്ട് ഇറങ്ങാം. അടിയിലാണ് നമ്മൾ സോൺ നിൽക്കുന്നത്. സോ നമ്മളെ ഫാക്ടറിയുടെ ആ ഒരു ഭാഗത്താണ് ലാസ്റ്റ് സോൺ നിൽക്കുന്നത്. സോ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
എൻ്റെ പൊന്നേ, അയ്യോ എനിമി ഗൈസ് അവിടെ ലൂട്ടുന്നു ലൂട്ടുന്നു. എൻ്റെ മോനെ ഗ്ലൂ വാളൊക്കെ ഇട്ടിട്ട് ചുമ്മാ സീൻ. എന്നെ കണ്ടിട്ടില്ല തോന്നുന്നു. അവൻ ഗ്ലൂ വാൾ അവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അവനെന്താ ഒരു അടി അടിക്കുക, ഒന്നും അടിക്കുന്ന പോലുമില്ല ഗൈസ്. അവനെ കണ്ടിട്ടില്ല തോന്നുന്നു. സോ നമുക്ക് അവനക്ക് കുറച്ച് ഡാമേജ് കൊടുത്ത് നോക്കാം. ഓ ഗൈസ്, നാൽപ്പത്തൊമ്പതിൻ്റെ ഡാമേജ് കൊടുത്തു. അവനക്ക് എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. അവൻ അവിടെ ഇരുന്നിട്ട് ഹീൽ ചെയ്യുന്നു ഗൈസ്. അവനക്ക് ഗ്ലൂ വാളൊന്നും ഇല്ല തോന്നുന്നു. സോ നമ്മളവനെ നേരെ അടിച്ചിട്ടിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, നമുക്ക് ഇഞ്ചക്ഷൻ കിട്ടിയിട്ടുണ്ട്. ആ ഇഞ്ചക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം എന്താ പറയുക, നമുക്ക് കളി എടുക്കാൻ പറ്റും. സോ നമ്മളിപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒമ്പത് കില്ല് എടുത്തിട്ടുണ്ട് കേട്ടാ. എന്താ പറയുക, ഇവിടുന്ന് നല്ല രീതിക്ക് ഫൂട്ട് കേൾക്കുന്നുണ്ട്. എവിടുന്നാന്ന് കാണുന്നില്ല. സോ മാപ്പിൽ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, അവിടെ എടുത്തിട്ട് ഗൈസ് ഹീൽ ചെയ്യുന്നു. അവനെ അടിച്ച കുത്തി പിടിച്ച് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഉഡ്പക്കർ എന്ന് പറയുമ്പോൾ ഗൈസ് സീനാണ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എത്ര കില്ല് ഞാൻ അടിച്ച് ഗൈസ്, പത്ത് കില്ല് ഞാൻ അടിച്ച് ടോട്ടലി. നമ്മൾ ഉഡ്പക്കർ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഗൈസ്. അയ്യോ ബാക്കിൽ ബാക്കിൽ എനിമി ഉണ്ട് ഗൈസ്. അയ്യോ ബാക്കിൽ എനിമി ഗൈസ്, ബാക്കിൽ ഒരു എനിമി ഉണ്ട്. ഇപ്പോൾ ടോട്ടലി നോക്കുകയാണെങ്കിൽ മൂന്ന് ആൾക്കാരുണ്ട്, രണ്ട് പേരുണ്ട്, എന്നെ കൂട്ടാണ്ട് രണ്ട് പേരുണ്ട്. സോ അവന്മാരടിച്ചിടണം. ഞാനാണെങ്കിൽ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരുത്തനെയും കാണാനില്ല. എന്തൊരവസ്ഥയാണ് നോക്കിയേ. അയ്യോ ഇവിടെ ഓടിയില്ലടേ, ഇവിടെ ഓടിയില്ല ഗൈസ്. നമുക്ക് നേരെ അടിയിലോട്ട് പോയി നോക്കാം. അവിടെ ഓടിയും കാണാനില്ല, ഇവിടെ ഓടിയും കാണാനില്ല. ഓ ഗൈസ്, അത് ഓടുന്ന ഒരുത്തൻ. നമ്മളവനെന്താ പറയുക, അവനെ അവന് അടിച്ചിട്ട് കയറുന്നില്ല. അയ്യോ ഓ മാൻ ഗൈസ്, ഞാൻ നേരെ ഓ എൻ്റെ അടുത്തുണ്ട് ഒരാൾ ഗൈസ്. നമ്മൾ നേരെ സാൻഡിനെ ഇട്ടിട്ട് നമ്മളെന്താ പറയുക, അവൻ അടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അവൻ അടിച്ചിട്ട് പെട്ടെന്ന് ആ കില്ലങ്ങ് ഫിനിഷ് ചെയ്യണം ഗൈസ്. നമുക്ക് കുറച്ച് നെക്കി പിടിച്ച് നോക്കാം. ഓ ഗൈസ്, അങ്ങനെ നാൽപ്പത്തൊമ്പതിന് ഡാമേജ് കൊടുത്തിട്ട് അവൻ അടിച്ചിട്ടിട്ടുണ്ട്. നെക്കി പിടിച്ചടിച്ച് ഗൈസ് ഉഡ്പക്കറായിട്ട് ഗൈസ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഹീൽ ചെയ്യാം ഗൈസ്. ഈ ഒരു സാധനം ഉണ്ടല്ലോ ഹീലർ ഗൈസ്, ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് പെട്ടെന്ന് ഹീൽ ചെയ്തിട്ട് എന്താ പറയുക, അടുത്ത എനിമിനെ തപ്പി പോവാം ഗൈസ്. ഈ ഒരു ഓപ്പണിൽ നിൽക്കുന്ന സേഫല്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എനിമിയാണ്, അത്യാവശ്യം കളിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് അടി കൊള്ളും. അതുകൊണ്ട് ഓ ഗൈസ്, ഇങ്ങിപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ് എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് അവൻ. ആ ഒരു ഗ്ലൂ വാൾ അവിടെ ഇട്ടിട്ട് ഗൈസ് എന്താ പറയുക, അവനിക്ക് ഞാൻ കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ ഹീൽ ചെയ്യുന്നുണ്ടാവും. സോ സാൻഡിനോട് ഇട്ടിട്ടുണ്ട് ഗൈസ് അവൻ. നമുക്ക് സാൻഡിനെ പൊട്ടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഇല്ല ഗൈസ്, സാൻഡിനോട് നിന്നോട്ടെ. കാര്യം എന്താ വെച്ചെങ്കിൽ അവൻ നമ്മളെ നേരെ ഫ്രണ്ടിൽ വരികയാണെങ്കിൽ നമുക്ക് നേരെ അവൻ അടിച്ചിടാലോ. ഓക്കെ ഗൈസ്, അവനെ വൺ ടാപ്പ് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ റോഡ് ടു ഫിഫ്റ്റി കെ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ആ ഒരു അച്ചീവ്മെൻറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും.